അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. ഇന്നത്തെ ചെറിയൊരു വീഡിയോ മക്കളിൽ നിന്ന് വേണ്ടത്ര സംരക്ഷണം കിട്ടുന്നതിനുള്ള ഒരു ദുആയാണ്. എത്രയോ മക്കളിൽ നിന്ന് നമുക്ക് ഉമ്മമാർക്ക് സംരക്ഷണം കിട്ടാത്ത ഉമ്മമാരുണ്ട് അല്ലേ? മക്കൾ പറഞ്ഞാൽ പിന്നെ അനുസരിക്കാതെ, അതുപോലെ അവരിൽ നിന്ന് നമ്മൾ ഒരു നമുക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മളെ കൊണ്ടുപോയി മരുന്നൊക്കെ മേടിച്ച് അതേപോലെ നമുക്ക് വസ്ത്രം വാങ്ങിത്തന്ന് നല്ല സ്നേഹത്തോടെ പെരുമാറി അല്ലേ? അങ്ങനെയൊക്കെ സംരക്ഷണം കിട്ടാൻ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഉമ്മമാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ ആയത്താണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സൂറത്തുൽ മാഇദ. സൂറത്തുൽ മാഇദയിലെ പതിനേഴാമത്തെ ആയത്ത്, ആയത്തിലെ ഈ ഒരു ഭാഗം, ചെറിയൊരു ഭാഗം, വലില്ലാഹി മുൽക്കുസ്സമാവാത്തി എന്ന് തുടങ്ങുന്ന ഈ ഒരു ചെറിയൊരു ആയത്ത്, ഈ ആയത്ത് മുന്നൂറ് തവണ ഓതിയിട്ട് ഏതെങ്കിലും മധുര പലഹാരത്തിൽ ഊതി അതിൻ്റെ പകുതി വീതം വാപ്പയും ഉമ്മയും ഭക്ഷിക്കുക. ഇത് ഓതുന്നതിന് മുമ്പ് മുമ്പും അതിൻ്റെ ശേഷവും മൂന്ന് തവണ സ്വലാത്ത് ചൊല്ലിയിട്ട് വേണം നമ്മൾ ഈ ഒരു ആയത്ത് ഓതാൻ. ഈ ആയത്ത് ബിസ്മിയോട് കൂടി തന്നെ ഓതാൻ ശ്രദ്ധിക്കുക. അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായി ഇത് ഇങ്ങനെ ചെയ്യുക.